കുത്തിക്കൊണ്ടിരുന്നാൽ നടക്കില്ല.
ശരി സാറത് ഡയലോഗ് പറയുന്നേ.
പാച്ചുവും ഗോപാലനും മാറി മാറി ഈ വോട്ട് വാങ്ങി നിങ്ങളുടെ ജീവിതം ഏത് വഴിക്ക് നയിച്ചു, നിങ്ങളിപ്പോ എവിടെ എത്തി നിൽക്കുന്നു? ഞാനൊരിക്കലും ഈ പാച്ചുവിനും ഗോപാലനും മേലെ ഒരു മേലെ എന്ന് പറയുമ്പോൾ തേനും പാലും ഒഴുക്കുന്ന മറ്റൊരു പാച്ചുവായിട്ടോ ഗോപാലനായിട്ടോ അല്ല വരാൻ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിന് മുഴുവൻ നന്മയുള്ള വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, അടിസ്ഥാന ജീവിതത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനാണെങ്കിൽ അങ്ങനെ, ഏത് തരത്തിലായാലും തൃശൂർ ജില്ലയിലെ തന്നെ, തൃശൂരിൽ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന എം പി ഞാനാണെങ്കിൽ കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ ഇടപെടുന്ന മുൻകൈ എടുക്കുന്ന ഒരു എം പി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഞാൻ വാഗ്ദാനം തരുന്നു. അതിനപ്പുറം ഒരു വാഗ്ദാനം ഇല്ലല്ലോ, അല്ലേ? ഉണ്ടോ? കേരളത്തിന്റെ അംബാസിഡർ ആയിരിക്കും ഞാൻ. അതുപോലെ അതുകൊണ്ട് ഞാൻ പറയുന്നു, മാറി മാറി ഇനിയും പഴയതിന് മാറി അങ്ങനെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഒരു മാറ്റിയുള്ള വോട്ട് ചെയ്യൂ, മാറ്റത്തിന്റെ വോട്ട് ചെയ്യൂ, മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യൂ. രാഷ്ട്രീയ ഇഷ്ടത്തിനോ അനിഷ്ടത്തിനോ രാഷ്ട്രീയ വൈരം തീർക്കാനോ വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ഭാവി തലമുറകളെ മാത്രം ഹൃദയത്തിൽ പൂജിച്ച് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ വോട്ട് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യണം. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ നിർത്തുന്നു. എല്ലാവർക്കും എന്റെ നമസ്കാരം. നമസ്കാരം.
സാറാ ഡയലോഗ്.